അപ്പൊ
പിന്നെ അനു വിളിച്ചു കഴിഞ്ഞപ്പോ നമുക്കൊരു കറക്കമില്ലല്ലോ, നേരെ എത്തുക എന്നുള്ളതല്ലേ.
അതെ,
എല്ലാത്തിനും.
അങ്ങനെ പറഞ്ഞു. പിന്നെ ലവ് ട്രാക്ക് പിടിക്കുന്നൊക്കെ. നിന്നൊക്കെ ആര്, നിന്നെ ആര്, നിന്നെ ആര്, നിന്നെ ആര് എപ്പോഴെങ്കിലും കൊക്ക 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 എന്ന് പറഞ്ഞോണ്ടിരിക്കുന്നത് എടാ, കൊക്കെ കൊണ്ട് നെഞ്ച് കൊണ്ട് നടക്കുന്നത്.
അല്ലത് നിന്നെ ആര് പിടിക്കാൻ? ആര് ആര്? എനിക്കിവിടെ ഇപ്പൊ ക്യൂ. ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം, എന്റെ ബിഗ് ബോസിന് ഇറങ്ങിയ ശേഷം എനിക്ക് ക്യൂ. എന്റെ ഇൻബോക്സ് നിറയെ പിള്ളേര്.
എന്താ നിങ്ങൾ ടോയ്ലറ്റ് ഉണ്ടോ? ക്യൂ നിക്കാൻ.
അയ്യേ, ചളി ചളി ഫുൾ ക്യൂ.
പിന്നെ
ചേട്ടാ ഇഷ്ടമാണ് ചേട്ടാ, ചേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. എന്റെ ഫാൻസ് ആണ് തട്ടി. എന്റെ ഫാൻസ് തങ്ങൾ ഹേർട്ടായി കഴിഞ്ഞാൽ വേണ്ട പോട്ട്.
അങ്ങനെ അപ്പൊ ഞാൻ നിന്നത് പറഞ്ഞു, നമുക്ക് ഈ ഒരു കോമ്പോ പിടിച്ചു പോകാം.
ആ, കോമഡി
നമുക്ക് കോമഡി അല്ലേ, പ്ലാച്ചി എടുത്ത് നമ്മുടെ ഇത് വരാം, ടാസ്ക് വരുമ്പോഴത്തേന്.
അല്ല, ടാസ്ക് എനിക്ക് ഓർമ്മയുണ്ട്. ഒരു ടാസ്ക് മറ്റേ ആ നൂതില്ല ചെരുപ്പ് ഫാക്ടറിയിൽ, അതൊക്കെ അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതാണ് നമുക്ക് ഈ ഒരു സംഭവം കോമഡി പിടിച്ച് ഈ കോമ്പോ പിടിച്ച് കൊണ്ടുപോകാന്ന് പറഞ്ഞു.
അത്
അല്ലാതെ എന്റെ മനസ്സിൽ പോലും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് കൂടിയില്ല.
ഇനി എന്റെ മനസ്സിലങ്ങനൊന്നുമില്ല. അത് ഓരോരുത്തർ അത് ഓരോരുത്തർ ഓരോന്ന് പറയും.
അതെനിക്ക് ക്ലിയർ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ എനിക്ക് എന്നെ സ്നേഹിക്കുന്നവർക്കൊക്കെ എന്നെ ഭയങ്കര വിഷമം, ആ വിഷമാവും.
അല്ല, ഇപ്പൊ എന്നെ സ്നേഹിക്കുന്നവർക്കോ?
അപ്പൊ ഇത് കൂടി അപ്പൊ ഇതെന്തായാലും കാണുമല്ലോ.
എന്നെ സ്നേഹിക്കുന്നവരെല്ലാം വിഷമിച്ചില്ലേ? എന്നെ സ്നേഹിക്കുന്ന എല്ലാവരോടും അങ്ങനെ ഒന്നുമില്ല ഗൈസ്, നിങ്ങൾ ചുമ്മാ മാനിപ്പുലേറ്റർ.
നമ്മൾ നല്ല ഫ്രണ്ട്സ് ആണ്.
നല്ല ഫ്രണ്ട്സ് ആണ്, തിക് ഫ്രണ്ട്സ് ആണ്, തിക് ഫ്രണ്ട്.
അതെ തന്നെ. എനിക്ക് അവിടെ വന്ന് ഇവൻ പോയപ്പോ ഭയങ്കര വിഷമം ഉണ്ടായില്ലേ?
ആ, പോയപ്പോ ഭയങ്കര വിഷമം.
ഞാൻ ഭയങ്കര കരഞ്ഞു. അവിടെ പോയിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ഞാൻ കരഞ്ഞതും എനിക്ക് കുറച്ച് ദിവസം എനിക്ക് നിന്റെ പേര് പറഞ്ഞ് ഞാൻ വിഷമിച്ചത് നീ പോയതുകൊണ്ടാ.
അല്ല, വേറൊരു കോമഡി ഉണ്ടായി. അല്ല, വേറൊരു കോമഡി ഉണ്ടായി. അവസാനം നീ ഇറങ്ങി എവിക്റ്റ് ആവുന്ന സമയത്ത് നീ ഒന്ന് ഹഗ് ചെയ്തിട്ട് കരയുന്ന പോർഷൻ ഇല്ലേ, അത് എപ്പിസോഡിൽ വന്നില്ല. എന്നിട്ട് താഴെ ഇറങ്ങിയിട്ട് എല്ലാവരും എന്നോട് കമന്റ്, എന്തിനാ അനുമോളെ വിശ്വസിക്കാൻ ഒക്കത്തില്ല, നിങ്ങളൊന്ന് ഇറങ്ങിയപ്പോ അവള് ചിരിച്ചു. ഞാൻ പറഞ്ഞില്ല, അനുമോള് കരഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല ഇല്ല ബ്രോ, അവളെ വിശ്വസിക്കാൻ പാടില്ല.
എന്ത് മനുഷ്യനല്ലേ.
അങ്ങനെ
പിന്നെ ആര്യം പോയപ്പോഴും ആര്യം എന്നെ ഹഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇറങ്ങിയ സമയത്ത്. കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു.
ഒരു റീയൂണിയൻ പോലെ
പിന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഏഷ്യനെറ്റിന്റെ സ്റ്റാർ സിംഗർ പണ്ട് മുതലേ ഒരു ഫാനായിരുന്നു.
ഫാനായിരുന്നു.
അപ്പം അതിലൊരു ഹോസ്റ്റ് ആവണമെന്നൊക്കെ ആഗ്രഹം. പക്ഷെ ആഗ്രഹമായിരുന്നു.
ഓ, ആങ്കർ ആവണോ? ആ,
പക്ഷെ ഞാൻ ഇന്ന് ഗോസ്റ്റ് ആയിട്ടാണ് പോയത്.
ഗോസ്റ്റ് ആയിട്ട്. അതല്ലെങ്കിൽ തന്നെ ഈ വീക്കെൻഡ് എപ്പിസോഡ് അനുമോൾ പ്രത്യേകതര ഒരു മേക്കപ്പ് തരും. ഈ കാരണം ഇവളുടെ ഷെയ്ഡ് അല്ല നമ്മുടെ ഷെയ്ഡ് ആയിരുന്നു.
ഇന്ന് ഞാൻ ശരിക്കും ഗോസ്റ്റ് ആയിരുന്നു. ഞാൻ അവിടെ പറഞ്ഞു ഈ കോമഡി ഇവിടെ കളിച്ച്.
ആണോ?
അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പിന്നെ പാടാൻ അറിയാൻ എന്റെ സൗണ്ട് ഉണ്ടല്ലോ, ഒരു മാസത്തിൽ 30 ദിവസം ഉണ്ടെങ്കിൽ 20 ദിവസം എനിക്ക് സൗണ്ട് ഇല്ല, 10 ദിവസം കൊണ്ട് നല്ല സൗണ്ട് വരും.
അതെ അതെ, ഭയങ്കര. അല്ല, ആ ഇടയ്ക്കുള്ള രണ്ട്, ആ ഇടയ്ക്കത്തെ രണ്ട് വരി പാട്ട് വേണമെങ്കിൽ കോപ്പിറൈറ്റ് അടിക്കത്തില്ലെങ്കിൽ വേണ്ട.
ഇല്ലടാ മോനെ, എന്റെ സൗണ്ട് പോയി, ഇല്ല വേണ്ട. എനിക്ക് ഇവനെ പറ്റി ലാസ്റ്റ് പറയാനുള്ളത് നിർത്തുവാണ്. ഞാൻ എന്റെ നല്ലൊരു ഫ്രണ്ടാണ്.
നിർത്തും.
എന്റെ അടുത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു വിശ്വസിക്കരുതെന്ന്.
വിശ്വസിക്കരുത്, കള്ളനാണ്.
പക്ഷെ എനിക്ക് കള്ളനാണെന്ന്. പക്ഷെ എനിക്ക് തോന്നിയിട്ട് ഇനിയിപ്പോ കള്ളത്തരം കാണിച്ചാൽ എനിക്കൊന്നുമില്ല. ഞാൻ എപ്പോഴും എന്റെ അടുത്ത് കള്ളത്തരം കാണിക്കുന്ന ആൾക്കാരെ ഞാൻ പെട്ടെന്ന് പൊക്കുന്ന എനിക്ക് അങ്ങനത്തെ ഒരു എന്താ പറയുക കഴിവുണ്ട് കേട്ടോ. അപ്പം കള്ളത്തരം കാണിച്ചാൽ ദൈവം തന്നെ നോക്കിക്കോ. അപ്പം ഇവനങ്ങനെ ചെയ്യില്ലെന്നാണ്.
എന്റെ ചങ്ക് പൊട്ടിപ്പോയി ലാലേട്ട, ചങ്ക്.
നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ്.
ഞങ്ങൾ നല്ല
ലൈഫ് ലോങ് എനിക്ക് ഇതുപോലത്തെ നല്ലൊരു ഫ്രണ്ടിനെ കൂടെ വേണം കേട്ടോ.
ഓ, ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി.
ആരെന്തെങ്കിലും എന്തൊക്കെ പറഞ്ഞാലും ശരി,
ഞാൻ അതുകൊണ്ടല്ലേ എന്നോട് എന്തോരം സൈബർ ബുള്ളിങ് എന്ന് പറയോ, ഇറങ്ങി എന്തിനാ അനുമോളോട് സപ്പോർട്ട് ചെയ്യുന്നത്, അനുമോളെ ചെയ്യുന്നത്, പിന്നെ ഇത് കഴിഞ്ഞ് നീ അനുമോളെ കുറ്റം പറഞ്ഞില്ലടാ, നീ എന്തിനാടാ ഇനി അത്?
അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആൾക്കാർ പലതും പറയും, മൈൻഡ് ചെയ്യണ്ട.
അനുമോളുടെ ഈ ഒരു വീഡിയോ കൂടെ നമുക്ക് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, അനുമോൾ ശരിക്കും ബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയാണ് അതൊരു പ്ലേ ആയിട്ടെടുത്ത് അതിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷവും അവരെ സമൂഹത്തിന് മുന്നിൽ വേറൊരു രീതിയിൽ ചിത്രീകരിക്കാൻ വേണ്ടി അനുമോള് ആഗ്രഹിക്കാതിരിക്കുന്നതും ഈ ഒരു ഇത് അത് അനുമോളിയുടെ സ്വഭാവത്തിൻ്റെ ക്വാളിറ്റിയാണ് അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഒരുപാട് പേര് എന്താ പറയുന്നത്, ഒരു ആർജിക്കേണ്ട ഒരു വ്യക്തിത്വമാണ് അനുമോളുടെ ആ വ്യക്തിത്വം. അത് നമ്മൾക്ക് കുറേ പേർക്ക് ഇല്ലാതെ പോകുന്നതും അതൊക്കെ തന്നെയാണ്.
അവിടെ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്തു, അപ്പൊ എന്തെങ്കിലും പിന്നെ ഇവൻ വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ അത് ആ സമയത്ത് അവൻ ഇങ്ങനെ ചെയ്തപ്പോ എനിക്കത് ഫീലായി, അത് അപ്പോഴത്തെ അവന്റെ ഒരു ഇമോഷൻ കൊണ്ട് അങ്ങനെ ചെയ്ത അങ്ങനെയൊക്കെ പറയാം.
ശരി.
പക്ഷെ അല്ലാണ്ട് അവൻ മനഃപൂർവ്വം ചെയ്ത് അവൻ ഇങ്ങനെയാണ്, അവൻ രണ്ട് മുഖമുണ്ട്, അങ്ങനെ പറയാൻ എനിക്ക് താല്പര്യമില്ല. ഇപ്പൊ ഞാനും അവന് അത്ര ദേഷ്യമാണ്, ഇപ്പോഴും ഞാൻ മിണ്ടുന്നുണ്ട്. ഉള്ളിൽ എന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ ജെന്യൂനായിട്ട് സംസാരിക്കുന്നുണ്ട്.
സംസാരിക്കാം.
എനിക്ക് കൊടുക്കാൻ പറ്റുന്ന സ്നേഹം ഞാൻ കൊടുക്കുന്നുണ്ട്. അല്ലാതെ എനിക്ക് അവരാരെയും ഒരു മനുഷ്യരെയും എനിക്ക് ഒരു നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കി കൊടുക്കാൻ എനിക്കൊരു താല്പര്യമില്ല. എനിക്ക് എൻ്റെ കാര്യം നോക്കിയിട്ട് മുന്നോട്ട് പോകാനാണ് എനിക്ക് താല്പര്യം. മുമ്പ് എങ്ങനെയായിരുന്നു അതുപോലെയാണ്.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് അനുമോളുടെ നിലപാട്. ഇത് പിന്നെ നമ്മുടെ ഈ ഓടി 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 നടന്ന് ഇൻ്റർവ്യൂ കൊടുക്കുന്ന ഈ എല്ലാ കണ്ടസ്റ്റൻസും, ഈ എന്താ പറയുക, കൃമികടി കൊണ്ട് ഓടി നടക്കുന്ന കുറച്ച് പേരുണ്ടല്ലോ, അവരത് പണ്ടേ മനസ്സിലാക്കേണ്ടതാണ് അനുമോളുടെ റിയൽ ക്യാരക്ടർ എന്താണ്. അനുമോൾ മറ്റുള്ളവരെ വെച്ച് അവരുടെ കുറ്റവും പറഞ്ഞ് വ്യൂസും കാര്യങ്ങളും ഒന്നും ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സിമ്പതി പിടിച്ച് പറ്റാൻ വേണ്ടിയിട്ട് വേറൊരു വ്യക്തിയെ കരിവാരി തേച്ച് അവർ റോങ് ആണ് എന്നും പറഞ്ഞ് പബ്ലിക്കിൻ്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സ്വഭാവം അനുമോൾക്കില്ല. പക്ഷെ നമ്മളിപ്പോൾ കാണുന്നത് ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞ് രണ്ട് ഇൻ്റർവ്യൂ കഴിഞ്ഞ് മൂന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞ് സെയിം ടോപ്പിക്ക്, എല്ലായിടത്തും സെയിം ടോപ്പിക്കാണ്. അനുമോളെ ഏത് വിധേനയാണോ കരിവാരി തേച്ച് അനുമോളുടെ ഇമേജ് കളയാൻ പറ്റും എന്നുള്ള ആ ഒരു രീതിയിൽ ആൾ ഇങ്ങനെ നമ്മുടെ ബിഗ് ബോസ് 7 സീസണിലെ കണ്ടസ്റ്റൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്.